ഹലോ ഹായ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒമാനിലെ മുസണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിനെ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് അതിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്തെല്ലാമാണോ വേണ്ടത്, ഒമാൻ വിസ എടുക്കുന്നത് എങ്ങനെയാണെന്നെല്ലാം ഒന്ന് പറഞ്ഞു തരുമോ ചോദിച്ചിട്ട് കുറേ ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ അയച്ചിട്ടുണ്ട്. അയക്കാനായിരിക്കും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം അടുപ്പിച്ചിട്ട് ഒമാനിൽ പോയി. ആദ്യം പോയത് പിന്നെ ഒരു ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോയതാണ്, ഒമാനിലെ നിസ്വ എന്ന് പറഞ്ഞ സ്ഥലത്ത്. രണ്ടാമത് പോയതാണ് ഈ ഒരു മുസണ്ടം ഖസബ് എന്ന് പറഞ്ഞ സ്ഥലം. അതൊരു ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ. ഈ ഒരു മുസണ്ടത്തേക്ക് നമുക്കൊരു വൺ ഡേ ട്രിപ്പായിട്ട് UAE നിന്നാണെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പ് പോയിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതല്ല നിങ്ങൾക്ക് അവിടെ ഒരു ദിവസം താമസിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇവിടുന്ന് ഒരു 2.5 മണിക്കൂർ അത്ര ദൂരമേ ഉള്ളൂ ഡ്രൈവ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. ശരിക്കും ഒരു 2 മണിക്കൂർ കൊണ്ട് തന്നെ എത്തും. അപ്പോൾ ബോർഡറിൽ എന്തെങ്കിലും ക്യൂവോ അല്ലെങ്കിൽ നമ്മളെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തതിന് എന്തെങ്കിലും കുറച്ച് ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ 2.5 മണിക്കൂറെല്ലാം എടുക്കൂല, അല്ലെങ്കിൽ കറക്റ്റ് 2 മണിക്കൂർ കൊണ്ട് തന്നെ എത്തും. അപ്പോൾ ഇതിന് വേണ്ട മെയിൻ ഡോക്യുമെൻറ്റ്സ് ഒന്ന് നമ്മളെ പാസ്പോർട്ട്, അതുപോലെ തന്നെ എമിറേറ്റ്സ് ID, ഈ രണ്ട് സാധനങ്ങളാണ് വേണ്ടത്. ഒമാൻ വിസ നമുക്ക് ഓൺലൈനായിട്ട് നേരത്തെ എടുക്കുകയൊന്നും വേണ്ട. നമ്മൾ ഈ ബോർഡറിൽ പോയി കഴിഞ്ഞിട്ടാകുമ്പം ഫസ്റ്റ് നമ്മൾ UAEൻ്റെ ഓഫീസ് ഉണ്ടാവും. അവിടെ കയറി കഴിഞ്ഞിട്ടാകുമ്പോൾ UAEയിലെ എക്സിറ്റ്, അതായത് UAE നമ്മൾ പുറത്ത് പോകുക എന്നുള്ളതിന്റെ എക്സിറ്റ് നമ്മളെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ആദ്യം ചെയ്യുക. അപ്പോൾ ആടെ UAEൻ്റെ ഓഫീസിനകത്ത് നമുക്ക് ഒരാൾക്ക് 30 ദർഹംസ് വെച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആ പൈസ അവിടെ അടക്കുക. അത് കഴിഞ്ഞിട്ട് അവർ പാസ്പോർട്ട് തന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ അടുത്തത് നമ്മൾ പോകേണ്ടത് ഒമാന്റെ ഓഫീസിലേക്കാണ്. രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. അതിൽ കയറി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളെ ഒമാൻ എൻട്രി അതിന്റെ സ്റ്റാമ്പും നമ്മളെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് തരും. അപ്പോൾ ഒമാനിലെ എൻട്രിക്ക് നമുക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്രീ എൻട്രിയാണ്. 10 ദിവസത്തേക്ക് ഫ്രീ എൻട്രി ആണെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. ഇത് നമ്മളെ എമിറേറ്റ്സ് അതായത് UAE റെസിഡൻസിനാണ് കേട്ടോ. UAEയിൽ താമസാക്കിയ ആൾക്കാർക്കാണ് ഈ ഒരു ഒമാൻ വിസ എന്ന് പറയുന്നത് ഫ്രീ ആയിട്ടുള്ളത്. ഇവിടെ വിസിറ്റിന് വരുന്നവരെ കാര്യം അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. പിന്നെ വണ്ടീന്റെ ഒരു ഇൻഷുറൻസ്, അതായത് ഒമാനിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടുന്ന ഒരു ഇൻഷുറൻസ് ഉണ്ട്. ഓറഞ്ച് പേപ്പറിന് ഓറഞ്ച് ഇൻഷുറൻസ് അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്. അത് നമ്മൾക്ക് ഓൾറെഡി ഇപ്പം നമ്മളെ UAEയിൽ നമ്മളെ വണ്ടീന്റെ ഇൻഷുറൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒമാനിലേക്ക് ട്രാവൽ ചെയ്യുമെന്ന്, അപ്പോൾ അതിന്റെ അവിടത്തേക്ക് വേണ്ട ഇൻഷുറൻസിന്റെ കാര്യം ഒന്ന് ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ ശരിയാക്കി തരും. അതിന് ഒരു കൊല്ലത്തേക്കുള്ള ഇൻഷുറൻസ് കിട്ടും. 100 110 ദർഹംസ് അങ്ങനെ എത്രയാണ് ഒരു കൊല്ലത്തേക്കുള്ളത്. അതല്ല അത് നിങ്ങൾ എടുക്കാൻ വിട്ടുപോയിട്ടുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോർഡറിൽ എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ പറഞ്ഞ ഓഫീസിന്റെ അടുത്ത് തന്നെ വേറൊരു ഓഫീസുണ്ട് ഈ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. അവിടെ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്ക് 5 ദിവസത്തേക്കുള്ള ഈ പറഞ്ഞ പോലെ ഓറഞ്ച് ഇൻഷുറൻസ് ഓറഞ്ച് പേപ്പർന്നാ അങ്ങനെ എന്തുവാന്ന് അതിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ആ ഒരു ഇൻഷുറൻസ് അതിന് 5 ദിവസത്തേക്ക് പറഞ്ഞ പോലെ 120 ദർഹംസ് അങ്ങനെയാണ് അവിടെ അടക്കേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാൻ പറ്റും. അഥവാ എടുക്കാൻ വിട്ടുപോയില്ലെങ്കിൽ അതിനെക്കാട്ടും നല്ലത് എനിക്ക് തോന്നുന്നു ഒരു കൊല്ലത്തേക്ക് നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. UAE തന്നെ എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ ബോട്ടിലെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിനി കുറേ ആൾക്കാർ. അപ്പോൾ ബോട്ടിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞത് അവർ പറഞ്ഞത് ഒന്നിക്കൽ നമുക്ക് 10 മണി മുതൽ 1 മണി വരെയുള്ള ടൈമുണ്ട്, അതുപോലെ 10 മണി മുതൽ 4 മണി വരെ ടൈമുണ്ട്. അപ്പോൾ ഒരാൾക്ക് 100 ദർഹംസാണ്, ഒമാനിലത്തെ 10 റിയാലാണ് വരിക. ദർഹംസ് അവിടെ എടുക്കും കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് പൈസ ചേഞ്ച് ആക്കണമല്ലോ എന്നുള്ള ഇതൊന്നും വിചാരിക്കണ്ട. ഏത് ഷോപ്പിൽ പോയാലും അവിടെ പോയിട്ടുണ്ടെങ്കിലും ദർഹംസാണ് നമ്മളെ കയ്യിലുള്ളതെങ്കിൽ അതും അവർ ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരാൾക്ക് 100 ദർഹംസ്, പിന്നെ കുട്ടികൾക്ക് 50, ചെറിയ കുട്ടികൾക്ക് വേണ്ട, 5 വയസ്സിന് താഴെയുള്ള കുട്ടിക്കൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ നാലാളുണ്ടായിന്, മോള് ചെറുതിന് 4 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നാലാൾക്കും കൂടി 250 ദർഹംസാണ് കൊടുത്തിട്ടുണ്ടായത്. നമ്മൾ ഉച്ച വരെ ഉള്ളതാണ് കേട്ടോ എടുത്തത്. പിന്നെ വൈകുന്നേരം വരെ ഇല്ല, 10 മണി മുതൽ 4 മണി വരെ ഉള്ളതാണെങ്കിൽ 150 ദർഹംസാണെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ വെറുതെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിന്. അതിൻ്റെ അകത്താണെങ്കിൽ ഉച്ചക്കത്തെ ലഞ്ചെല്ലാം അവർ തന്നെ തരും. ഇപ്പം നമ്മൾ രാവിലെ പോയതായതുകൊണ്ട് രാവിലെ കട്ടൻ ചായയും അതുപോലെ നമ്മളെ കാവ, പിന്നെ പഴം, ആപ്പിള് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നിട്ടുണ്ടായിരുന്നു.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കിട്ടിയ സാധനങ്ങൾ ഇതെല്ലാമാണ്. മറ്റ് ബോട്ടുകളിൽ എന്തെല്ലാമാണ് ഐറ്റംസ് കൊടുക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഓഫ് റോഡ് ഡ്രൈവിങ്ങിൽ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. വണ്ടി എടുത്തിട്ട് ഓഫ് റോഡ് ഡ്രൈവ് ചെയ്യുന്ന വണ്ടി എടുത്തിട്ട് പോകുന്നതാണെങ്കിൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. എന്തായാലും എനിക്ക് ഈ ഒരു ബോട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും കൂടെ പോകണം. അന്നത്തെ ആ ഒരു സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് കടലിലെ അടിഭാഗത്തുള്ള കാഴ്ചകളെല്ലാം കാണാനും കടലിൽ കുളിക്കാനെല്ലാം ആയിട്ട് ഒന്നുകൂടെ പോകണം. അപ്പോൾ നമുക്കൊന്ന് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് മൈൻഡെല്ലാം ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊന്ന് പോയി വരാനും അതുപോലെ അവിടെ സ്റ്റേ ചെയ്തിട്ട് കാഴ്ചകൾ കാണാനെല്ലാം പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ.
അപ്പോൾ എനക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻബോക്സിലൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. Thank you.